സെക്ഷൻ 2-ന്റെ അമെന്റ്മെന്റിൽ കൃത്യമായി, വളരെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ളൊരു കാര്യം, സൊസൈറ്റികൾക്കോ ട്രസ്റ്റുകൾക്കോ ഏതെങ്കിലും ഒരു പർപ്പസിൽ ഒരാൾ വഖഫ് ചെയ്ത് കൊടുത്താൽ, അല്ലെങ്കിൽ ഇപ്പൊ ഇത് ഇവരെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായിട്ട് ഫാറൂഖ് കോളേജ് ഒരു എഡ്യൂക്കേഷണൽ ട്രസ്റ്റാണ്.
ആ. ഉം,
അത്തരത്തിലുള്ള ട്രസ്റ്റുകൾക്ക് ഇത് ചെയ്ത് വഖഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ, അവർക്ക് ദാനമായി നൽകിയിട്ടുണ്ടെങ്കിൽ, ഗിഫ്റ്റ് ഡീഡ്, ഇവരുടെ ഗിഫ്റ്റ് ഡീഡാണ്, ദാനമായി കൊടുത്തിട്ടുണ്ട് എങ്കിൽ അതിന് ആ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയാണ് കൊടുത്തിട്ട്, അല്ലെങ്കിൽ ഒരു പ്രത്യേക പർപ്പസിന് വേണ്ടിയാണ് കൊടുക്കുന്നതെങ്കിൽ അതിന് വഖഫ് ബോർഡിന് അതിന് ക്ലെയിം ഉന്നയിക്കാൻ കഴിയില്ല.
ഉം, ഉം, ഉം,
ഇത് അതിന് ആ സെന്റൻസ് കൃത്യമായിട്ട് തന്നെ ഇത് ഈ നിലവിൽ ഈ ആക്ട് വരുന്ന സമയത്തോ അതിന് മുമ്പോ ഏതെങ്കിലുമുള്ള കോടതി വിധികൾ ഉൾപ്പെടെ ഇത് ബാധകമാണെന്ന് കൃത്യമായിട്ട് ആ ആക്ടിൽ ഭേദഗതിയിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം. ആ
അതിനകത്ത് ഹൈബി ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. ഒരു തരത്തിലും ആശങ്കപ്പെടുന്നത്, കാരണം ഇത് എന്നേക്കാൾ കൂടുതൽ ഹൈക്കോടതിയിലെ അഭിഭാഷകരെക്കാൾ കൂടുതൽ മുനമ്പം ജനത ഈ നിയമം പഠിച്ചിരിക്കുന്നു.
ആ കാര്യം. ഉം.
അവരത് കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് ആഹ്ലാദ പ്രകടനം നടത്തിയത്.
നമസ്കാരം. വഖഫ് ഭേദഗതി ബിൽ ലോക്സഭ പാസാക്കിയിരിക്കുന്നു. ഇനി വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരെയും അവർ ജനിച്ചു വളർന്ന മണ്ണിൽ നിന്ന് ആർക്കും ഒരു ബോർഡിനും ഒഴിവാക്കി മാറ്റി നിർത്താൻ സാധിക്കില്ല എന്നാണ് ഈ നിയമ ഭേദഗതിയിലൂടെ സാധ്യമാകുന്ന ഏറ്റവും വലിയ ഗുണപരമായ നേട്ടം. എറണാകുളം ജില്ലയിൽ മുനമ്പം തീരദേശ നിവാസികൾക്കാണ് ഇപ്പോൾ ഈ വഖഫ് ഭേദഗതി ബില്ലിൻ്റെ ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കുക. കാരണം മാസങ്ങളായി അവർ ഈ വഖഫ് ഭേദഗതി നിയമത്തിനു വേണ്ടി പണിയെടുക്കുന്നു, അല്ലെങ്കിൽ മുറവിളി കൂട്ടുന്നു. മുനമ്പം തീരദേശ നിവാസികളായ ബഹുഭൂരിപക്ഷം ആളുകളും മത്സ്യബന്ധനം വഴി ജീവിക്കുന്ന ആളുകളാണ്. അവർ ജീവിച്ചിരുന്ന, അതായത് അവർ വില കൊടുത്ത് വാങ്ങി താമസിച്ചിരുന്ന ഭൂമിയും അവർ പ്രാർത്ഥിക്കാനെത്തിയിരുന്ന വേളാങ്കണ്ണി പള്ളിയും മറ്റ് ആരാധനാലയങ്ങളും ഉൾപ്പെടെ ഒരു സുപ്രഭാതത്തിൽ വഖഫിൻ്റെ ഭൂമിയാണെന്ന് കണ്ടെത്തുന്നു. കോഴിക്കോട് ഫാറൂഖ് കോളേജിന് ആരോ വഖഫായി നൽകിയ ഭൂമിയാണ് മുനമ്പം തീരദേശത്തുള്ള ഈ ഭൂമി എന്ന് കണ്ടെത്തുന്നു. പിന്നീട് വഖഫ് ബോർഡിൽ നിന്നും ഇവരെ ഒഴിപ്പിക്കുവാൻ വേണ്ടിയുള്ള ഉത്തരവുകൾ വരുന്നു. ഇതോടുകൂടി മുനമ്പം തീരദേശ നിവാസികൾ നിയമ പോരാട്ടവുമായി മുന്നിട്ടിറങ്ങുന്നു. എന്നാൽ വഖഫ് ബോർഡിൻ്റെ ഉത്തരവിനെതിരെ പോകണമെന്നുണ്ടെങ്കിൽ വഖഫ് ട്രിബ്യൂണലിൽ മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ. വഖഫ് ട്രിബ്യൂണലിൽ ഒരു കാരണവശാലും വഖഫ് ബോർഡിൻ്റെ തീരുമാനങ്ങൾക്ക് അപ്പുറത്തേക്കൊരു തീരുമാനം ഉണ്ടാകില്ല. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിൽ പോലും വഖഫ് ബോർഡ് കൈക്കൊള്ളുന്ന തീരുമാനത്തെ തിരുത്തുവാൻ സാധ്യമല്ല എന്ന് പറയുമ്പോൾ ഇവിടെ വഖഫ് നിയമ ഭേദഗതി തന്നെയാണ് മറ്റൊരു മാർഗമായി ഉണ്ടായിരുന്നത്. ഇടത് വലത് സർക്കാരുകൾ മാറി മാറി ഭരിച്ചിട്ടും വഖഫ് ഭേദഗതി ബിൽ ചർച്ച ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെയൊരു ഭേദഗതി കൊണ്ടുവരുവാനോ ധൈര്യം കാണിക്കുവാൻ ഇവർക്കാർക്കും സാധിച്ചിരുന്നില്ല. ഈ അവസരത്തിലാണ് കേന്ദ്രത്തിൽ നരേന്ദ്രമോദി മൂന്നാം വട്ടവും അധികാരത്തിൽ വന്നപ്പോൾ വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവരുന്നതും അത് ലോക്സഭയിൽ പാസ്സാക്കുന്നതും. ഇനി അത് രാജ്യസഭയ്ക്ക് അയക്കണം, രാജ്യസഭയിൽ പാസ്സാക്കും. രാജ്യസഭയിലും ലോക്സഭയിലും ബിൽ പാസ്സാക്കി കഴിഞ്ഞാൽ രാഷ്ട്രപതിക്ക് അയക്കും. രാഷ്ട്രപതി ഒപ്പുവയ്ക്കുന്നതോടുകൂടി അത് നിയമമായി മാറും. എന്നാൽ രാഷ്ട്രപതി ഇതിൽ ഒപ്പുവെച്ച് നിയമമായി മാറിയാൽ പോലും മുനമ്പം തീരദേശ നിവാസികൾക്ക് ഇപ്പോൾ ഈ വഖഫ് നിയമ ഭേദഗതി മൂലം യാതൊരു തരത്തിലുള്ള പ്രയോജനവും ഉണ്ടാകില്ല എന്നാണ് മുനമ്പം കൂടി ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലത്തിന്റെ, എറണാകുളം ലോക്സഭാ മണ്ഡലത്തിന്റെ MP ആയ ഹൈബി ഈഡൻ പറഞ്ഞത്. കോൺഗ്രസിന്റെ MP ആയ ഹൈബി ഈഡൻ ഇന്നലെ പാർലമെന്റിൽ ഇത് ഉന്നയിക്കുന്നുണ്ടായിരുന്നു. അതായത് വഖഫ് ഭേദഗതി ബില്ല് കൊണ്ടുവന്നു, അത് പാസ്സായി. എന്നാൽ മുനമ്പം തീരദേശ നിവാസികൾക്ക് ഈ നിയമ ഭേദഗതി കൊണ്ട് യാതൊരു തരത്തിലുള്ള ഗുണപരമായ നേട്ടങ്ങളും ഉണ്ടാകില്ല, കാരണം ഇതിന് മുൻകാല പ്രാബല്യം ഇല്ല എന്നാണ് പറഞ്ഞത്. കേന്ദ്ര നിയമവകുപ്പ് മന്ത്രി കിരൺ റിജിജു അതിന് കൃത്യമായൊരു മറുപടി നൽകുകയുണ്ടായി. മുൻകാല പ്രാബല്യത്തോടു കൂടിയാണോ ഈ ബില്ല് അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന ഹൈബി ഈഡന്റെ ചോദ്യത്തിന് ഉത്തരമായി ഇപ്പോൾ കേരളത്തിൽ കൃത്യമായ രീതിയിൽ ഒരു മറുപടി കൊടുത്തിരിക്കുന്നു BJPയുടെ യുവനേതാവായ അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. വഖഫ് ഭേദഗതി ബിൽ നിയമമായി വരുന്നതോടുകൂടി അതിന് മുൻകാല പ്രാബല്യം ഉണ്ടായാലും ഇല്ലെങ്കിലും മുനമ്പത്ത് 3 പതിറ്റാണ്ടുകളിലേറെയായി താമസിക്കുന്ന ആളുകൾക്ക് കുടികിടപ്പ് അവകാശം ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. എന്നാൽ പഴയ കുടികിടപ്പ് അവകാശം പഴയ വഖഫ് നിയമത്തിൽ അംഗീകരിക്കപ്പെടുന്നില്ല എങ്കിൽ പുതിയ വഖഫ് നിയമ ഭേദഗതിയിലൂടെ കുടികിടപ്പ് അവകാശങ്ങൾ ലംഘിക്കാൻ സാധിക്കില്ല. അനുവദിച്ചുകൊണ്ട് തന്നെയാണ് പുതിയ ബിൽ പാസ്സാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ഒരു കാരണവശാലും ഏത് കോടതിയിലും പോയാലും അത് നിലനിൽക്കില്ല എന്നുണ്ടെങ്കിൽ പുതിയ നിയമപ്രകാരം, കുടികിടപ്പ് നിയമപ്രകാരം ഒരു കാരണവശാലും മുനമ്പം തീരദേശ നിവാസികൾക്ക് വഖഫിൻ്റെ ഈ നിയമത്തിൽ കുടുങ്ങി അവിടെ നിന്നും പടിയിറങ്ങേണ്ടി വരില്ല എന്ന് തന്നെ ഷോൺ ജോർജ് പറയുന്നു. ഹൈബി ഈഡന് ഇത്തരം കാര്യങ്ങൾ അറിയില്ല എന്നുണ്ടെങ്കിൽ മുനമ്പത്ത് ചെന്നുകൊണ്ട് തീരദേശ നിവാസികളോട് ചോദിച്ചാൽ അവരിത് ഭംഗിയായി പറഞ്ഞു കൊടുക്കും എന്നാണ് ഷോൺ ജോർജ് പറഞ്ഞത്. ഹൈക്കോടതി അഭിഭാഷകനായ തന്നേക്കാൾ കൂടുതൽ മുനമ്പം തീരദേശ നിവാസികൾ വഖഫ് ബോർഡിന്റെ നിയമത്തെക്കുറിച്ച് പഠിച്ചിരിക്കുന്നു. കാരണം അത് അവരുടെ നിലനിൽപ്പിന്റെ ഭാഗമാണ്. എന്നിട്ടും ഹൈബി ഈഡൻ അത് മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ് തൻ്റെ സങ്കടം. ഹൈബിക്ക് അങ്ങനെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മുനമ്പം തീരദേശ നിവാസികളുടെ അടുത്ത് പോയി ചോദിച്ചാൽ മതി എന്നാണ് ഷോൺ ജോർജ് വ്യക്തമാക്കിയത്. ഷോൺ ജോർജ് ഒരു മാധ്യമത്തിന് നൽകിയ ടെലിഫോൺ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഷോൺ ജോർജിന്റെ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എന്റെ പോരാട്ടമല്ല കേട്ടോ, അത് മുനമ്പം ജനതയുടെ പോരാട്ടമാണ്. ഞങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ഞാൻ ഒറ്റയ്ക്കല്ല, എന്റെ പാർട്ടിയുടെ നേതാക്കളെല്ലാം ഈ വിഷയത്തിൽ അതിന്റെ ഗൗരവം മനസ്സിലുള്ളതാണ് ഈ വിഷയത്തിന്റെ വിജയം. അത് ജോഷി മയ്യാറ്റിൽ അച്ഛനും ആന്റണി അച്ഛനും അതുപോലെ ആ മുനമ്പം ജനതയിലെ ഓരോ വ്യക്തികളും, ഓരോ സമരസമിതിയുടെ ഓരോ വ്യക്തികളും എല്ലാവരും നിർണായകമായ പങ്ക് വഹിച്ചു. പിന്നെ ആ മുനമ്പം ജനതയുടെ കഷ്ടപ്പാടിനോടൊപ്പം നിന്ന സഭയുടെ പിതാക്കന്മാർ, നേതൃത്വം, ഇവരെയൊക്കെ ഒരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. അവരൊക്കെ ഇത്തരത്തിലൊരു നിലപാട് സഭ, ഇത്തരം ശക്തമായ നിലപാട് സഭ സ്വീകരിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ അതിലൊക്കെ വളരെ നിർണായകമായ എല്ലാ പിതാക്കന്മാരും ഈ ഒരു പ്രശ്നത്തിൽ വളരെ അത് തുറന്ന സമീപനം എടുത്തുകൊണ്ട് ഇത്രയും സ്ട്രോങ് ആയി നിലപാട് സ്വീകരിച്ച സഭയും പ്രത്യേകം അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. എന്താണ് മുനമ്പമെന്നും മുനമ്പത്ത് ഈ ഇതര പാർട്ടികൾ കൈക്കൊള്ളുന്ന സമീപനം എന്തെന്നും ഇതിനകത്ത് സഭ ഒരു നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ അവർക്ക് നീതി കിട്ടുകയില്ല എന്നും സഭാപിതാക്കന്മാരെ ബോധ്യപ്പെടുത്താൻ അല്ലെങ്കിൽ സഭയുടെ നേതാക്കൾക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുള്ള ഞാനത് ചെയ്തിട്ടുണ്ട്. ഇന്ന് മുനമ്പം ജനത പറഞ്ഞൊരു കാര്യം എനിക്കും പറയാനുള്ളൂ. ഹൈബി 8 മാസമായി വിഷയം തുടങ്ങിയിട്ട് ഹൈബിക്ക് ഈ വിഷയത്തെക്കുറിച്ചും ഈ പ്രശ്നത്തെക്കുറിച്ചും ഇതിന്റെ നിയമത്തെക്കുറിച്ചും പറഞ്ഞു കൊടുക്കാൻ മുനമ്പംകാർ കുറച്ച് കുട്ടികളെ നിയോഗിച്ചിട്ടുണ്ട്. അവരിതിനേക്കാൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെന്നാണ്. ഇതിനകത്ത് സെക്ഷൻ 2 ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. സെക്ഷൻ 2-ന്റെ അമെന്റ്മെന്റ് കൃത്യമായിട്ട് ഹൈബിക്കൊന്ന് വായിച്ചാൽ, അത് ഞാൻ വേണമെങ്കിലൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അത് സെക്ഷൻ 2-ന്റെ അമെന്റ്മെന്റിൽ കൃത്യമായി വളരെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ളൊരു കാര്യം, സൊസൈറ്റികൾക്കോ ട്രസ്റ്റുകൾക്കോ ഏതെങ്കിലും ഒരു പർപ്പസിൽ ഒരാൾ വഖഫ് ചെയ്ത് കൊടുത്താൽ അല്ലെങ്കിൽ ഇപ്പൊ ഇത് ഇവരെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായിട്ട് ഫാറൂഖ് കോളേജ് ഒരു എഡ്യൂക്കേഷണൽ ട്രസ്റ്റാണ്. അത്തരത്തിലുള്ള ട്രസ്റ്റുകൾക്ക് ഇത് ചെയ്ത് വഖഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ, അവർക്ക് ദാനമായി നൽകിയിട്ടുണ്ടെങ്കിൽ, ഗിഫ്റ്റ് ഡീഡ്, ഇവരുടെ ഗിഫ്റ്റ് ഡീഡാണ്, ദാനമായി കൊടുത്തിട്ടുണ്ട് എങ്കിൽ അതിന് ആ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയാണ് കൊടുത്തിട്ട്, അല്ലെങ്കിൽ ഒരു പ്രത്യേക പർപ്പസിന് വേണ്ടിയാണ് കൊടുക്കുന്നതെങ്കിൽ അതിന് വഖഫ് ബോർഡിന് അതിന് ക്ലെയിം ഉന്നയിക്കാൻ കഴിയില്ല. ഇത് അതിന് ആ സെന്റൻസ് കൃത്യമായിട്ട് തന്നെ ഇത് ഈ നിലവിൽ ഈ ആക്ട് വരുന്ന സമയത്തോ അതിന് മുമ്പോ ഏതെങ്കിലുമുള്ള കോടതി വിധികൾ ഉൾപ്പെടെ ഇത് ബാധകമാണെന്ന് കൃത്യമായിട്ട് ആ ആക്ടിൽ ഭേദഗതിയിൽ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഹൈബി ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. ഒരു തരത്തിലും ആശങ്കപ്പെടുന്നത്, കാരണം ഇത് എന്നേക്കാൾ കൂടുതൽ ഹൈക്കോടതിയിലെ അഭിഭാഷകരെക്കാൾ കൂടുതൽ മുനമ്പം ജനത ഈ നിയമം പഠിച്ചിരിക്കുന്നു. അവരത് കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് ആഹ്ലാദ പ്രകടനം നടത്തിയത്. അത് അവര് റവന്യൂ അവകാശങ്ങൾ തിരിച്ചു കിട്ടുന്ന വരെ സമരം തുടങ്ങുകയാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എൻ്റെ ഒരു സ്വാർത്ഥത കൊണ്ട് പറയുന്നതെന്ന് കുട്ടിക്കൂ, ഇതിപ്പോ എന്റെ കയ്യിലല്ലല്ലോ ഈ ബോള്. ഇത് മുനമ്പം ജനതയ്ക്ക് നീതി കിട്ടുമെന്നും മുനമ്പം ജനതയ്ക്ക് പേരെടുത്ത് പരാമർശിച്ചുകൊണ്ട് ഇന്ത്യയുടെ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി, പാർലമെന്റ് കാര്യ വകുപ്പ് മന്ത്രിയും അമിത്ഷാജിയും ഇത് വാക്കുകൊടുത്തതാണ്. ഇതിനകത്ത് എന്തെങ്കിലും കുറവ് ഇപ്പൊ ഹൈബിക്ക് തോന്നുന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഒരു അമെന്റ്മെന്റ് കൊണ്ട് നമുക്ക് പോയേക്കാം.